ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 7. രാജസേവാവർണ്ണനം. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ഗുരുവിൻ്റെയും കൃഷ്ണൻ്റെയും നാമങ്ങൾ ഉച്ചരിച്ച് ഭൂമിസ്പർശനം ചെയ്ത് കൈകാലുകൾ ശുദ്ധി വരുത്തി സുഖാസനത്തിൽ ഇരുന്ന് കൈകൾ മടിയിൽ വെച്ച് ദൃഷ്ടികൾ നാസാഗ്രത്തിൽ ഉറപ്പിച്ച് ശ്വാസം ശരിയാക്കി ജ്ഞാനമുദ്ര ധരിച്ച് സ്വസ്തികാസനത്തിൽ ഇരിക്കുന്നതായി ഗുരുവിനെ ധ്യാനിക്കണം. സ്വസ്തികാസനത്തിൽ ഇരിക്കുന്നതിനായി ഗുരുവിനെ ധ്യാനിക്കണം. പിന്നീട് ബാലഗോപാല രൂപത്തെ ധ്യാനിക്കണം. പിന്നീട് നിത്യകർമ്മങ്ങൾക്കു ശേഷം ഗൃഹസ്ഥൻ ചെയ്യേണ്ടതാണ് ഇനി പറയുന്നത്. അശ്വക്രാന്തമന്ത്രത്തോടെ വെള്ളവും മണ്ണും കൊണ്ട് 3 തവണ ശൗചാദികൾ ചെയ്യണം. ബ്രഹ്മചാരിക്കും വാനപ്രസ്ഥനും ഇതിൽ ഇരട്ടിയും സന്യാസിക്ക് നാലിരട്ടിയും വേണം. അനന്തരം മന്ത്രപുരസ്സരം ദന്തധാവനം ചെയ്യണം. അതിൽ പിന്നെ സൂര്യനെ മന്ത്രപുരസ്സരം തൊഴണം. ഹരിഭക്തന്മാരെ വന്ദിച്ച് തുളസീതടത്തിലെ മണ്ണ് ഉപയോഗിച്ച് കുളിക്കണം. അയോധ്യ, മധുര, കാശി, കാഞ്ചി, അവന്തിക, പുരി, ദ്വാരക, കോസലത്തിലെ നന്ദിഗ്രാമം എന്നീ സ്ഥലങ്ങളെയും ദണ്ഡകാരണ്യം, നൈമിഷാരണ്യം തുടങ്ങിയ ആരണ്യങ്ങളെയും സ്മരിക്കണം. കുളിക്കുമ്പോൾ തീർത്ഥങ്ങളുടെ പേരുകൾ ഉച്ചരിക്കണം. തുടർന്ന് തിലകങ്ങൾ ധരിച്ച് ക്ഷേത്രദർശനം നടത്തണം. എന്നിട്ട് മണിയടിച്ച് പള്ളിക്കുറുപ്പ് ഉണർത്തണം. പിന്നീട് മംഗളാരതി ചൊല്ലി പക്വാന്നങ്ങൾ നിവേദ്യത്തിന് ഒരുക്കി സ്നാനം ചെയ്യണം. അതിൽ പിന്നെ വസ്ത്രഭൂഷാദികൾ ചാർത്തി ഭോഗ്യാന്നം സമർപ്പിച്ച് ആരതിക്കു ശേഷം ഭഗവാനെ ശയിപ്പിക്കണം. രാജഭോഗാദികൾ സമർപ്പിച്ച് സന്ധ്യകൾ തോറും ഭഗവാനെ പരിചരിക്കണം. പാൽ മുതലായ നിവേദ്യങ്ങൾ, ആരതി, ശംഖനാദം എന്നിവ ചെയ്യണം. ഈ രാജസേവ എത്രയും ശ്രേയസ്കരമാണ്. ജന്മാഷ്ടമി, ശ്രീരാമനവമി, രാധാഷ്ടമി, അന്നകൂടം, വാമനദ്വാദശി, നൃസിംഹ ചതുർദശി, അനന്ത ചതുർദശി എന്നീ വിശേഷ ദിവസങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാന് മഹാപൂജ നടത്തണം. അപ്രകാരം ചെയ്യുന്നവൻ്റെ തലമുറകൾ തന്നെ പവിത്രീകരിക്കപ്പെടും. അവൻ അന്തിമമായി പരമപദം പ്രാപിക്കും. വളരെ വിസ്തരിച്ച പൂജാവിധി സംഗ്രഹിച്ച് കൊടുത്തിരിക്കുകയാണ് ഇവിടെ മഹർഷി. കുളിച്ച് നിത്യകർമ്മങ്ങൾ ചെയ്ത് നിലത്ത് 5 വർണ്ണങ്ങളിലായി 32 ദളങ്ങളും കേസരവുമുള്ള താമരപ്പൂ വരച്ച് കർണികയിൽ ഹരിയുടെ സിംഹാസനം വെച്ച് ശ്രീ രാധാദേവി, ഭൂമിദേവി, വിരജ ഇവരെ വെച്ചിട്ട് അതിൻ്റെ മധ്യത്തിലായി വേദവിധിപ്രകാരം ശ്രീകൃഷ്ണ ഭഗവാനെ സ്ഥാപിക്കുക. 8 ദളങ്ങളിലായി രാധയുടെ സഖിമാരെയും അഷ്ടദളങ്ങളുടെ മധ്യത്തിൽ ശ്രീകൃഷ്ണ സഖികളെയും 16 ദളങ്ങളിൽ ഈ രണ്ടു വീതം 32 സഖിമാരെയും സ്ഥാപിക്കണം.
പാർശ്വങ്ങളിലായി ചക്രാദ്യായുധങ്ങളും വേണം. കൗസ്തുഭം, വനമാല, ശ്രീവത്സം, നീലാംബരം, പീതാംബരം, വേത്രം, വേണു മുതലായവയും പാർശ്വങ്ങളിൽ ഗരുഡാങ്കവും താലാങ്കവുമുള്ള രഥങ്ങളും ഗരുഡൻ, കുമുദൻ, കുമുദാക്ഷൻ, ചണ്ഡപ്രചണ്ഡന്മാർ ഇവരെയും സ്ഥാപിക്കണം. ദിക്കുകളിൽ ദിക്പാലകന്മാരെയും വിശ്വക്സേനൻ, ശിവൻ, വ്യാസൻ, ബ്രഹ്മാവ്, ദുർഗ, വിനായകൻ, നവഗ്രഹങ്ങൾ, വരുണൻ, ഷോഡശമാതാക്കൾ, അഗ്നി എന്നിവരെയും സ്ഥാപിക്കണം. ആവാഹനം, ആസനം, ഷോഡശോപചാരങ്ങൾ, പിന്നെ ആചമനം, താംബൂലം, ദക്ഷിണ എന്നിവ നൽകി പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കണം. ആവാഹിക്കാൻ പുഷ്പവും ആസനത്തിന് കുശയും വേണം. പാദ്യത്തിന് കറുക, കൃഷ്ണകാന്തി എന്നിവയിട്ട വെള്ളവും ആവാഹനത്തിന് പുഷ്പവും ആസനത്തിന് കുശയും അർഘ്യത്തിന് സുഗന്ധപുഷ്പങ്ങളും വേണം. സ്നാനജലത്തിൽ ചന്ദനം, രാമച്ചം, കർപ്പൂരം, കുങ്കുമം, അകിൽ എന്നിവയിടണം. മധുപർക്കത്തിന് നെല്ലിക്കയും താമരയും ധൂപത്തിന് അഷ്ടഗന്ധം, ദീപത്തിന് കർപ്പൂരം എന്നിവയും വേണം. യജ്ഞോപവീതത്തിന് മഞ്ഞനൂൽ വേണം. പീതാംബരം ഉത്തമം തന്നെ. ഭൂഷണത്തിന് സ്വർണവും ഗന്ധത്തിന് കുങ്കുമചന്ദനാദികളും വേണം. പുഷ്പം വേണ്ടിടത്ത് തുളസിയും അക്ഷതത്തിന് അരിയും നൈവേദ്യത്തിന് ഷഡ്രസങ്ങളും വേണം. ജലത്തിന് ഗംഗ യമുനജലം ഉത്തമം. ആചമനത്തിന്റെ ഒടുവിൽ ജാതിക്കയോ കങ്കോലമോയിട്ട വെള്ളം വേണം. താംബൂലത്തിൽ കുരുമുളകും ഏലവും ദക്ഷിണയ്ക്ക് സ്വർണവും നീരാഞ്ജനത്തിന് പശുവിൻ നെയ്യും വേണം. പ്രാർത്ഥനയിൽ പ്രേമഭക്തിയാണ് വേണ്ടത്. നമസ്കാരം സാഷ്ടാംഗമായി വേണം. ദ്വാദശാക്ഷരമന്ത്രത്തിൽ ഓം നമോ ഭഗവതേ വാസുദേവായ ശിഖ ബന്ധിച്ച് ശുദ്ധമായി ഉപചാരങ്ങൾ മുമ്പിൽ വെച്ച് ഭഗവാന് അഭിമുഖമായി ആണ് നമ്മൾ ഇരിക്കേണ്ടത്. പിന്നീട് ഉപചാരങ്ങൾക്കുള്ള വേദപ്രോക്തങ്ങളായ മന്ത്രങ്ങൾ വേദവ്യാസ മഹർഷി ഉപദേശിച്ചു. വാഹനം, ആസനം, പാദ്യം, അർഘ്യം, സ്നാനം, മധുപർക്കം, വസ്ത്രം, യജ്ഞോപവീതം, ഭൂഷണം, ഗന്ധം, അക്ഷതം, പുഷ്പം, ധൂപം, ദീപം, നൈവേദ്യം, ജലം, ആചമനം, താംബൂലം, ദക്ഷിണ, പ്രദക്ഷിണ, നീരാഞ്ജനം, നമസ്കാരം, പ്രാർത്ഥന, സ്തുതി എന്നിവയ്ക്കുള്ള മന്ത്രങ്ങൾ വേദവ്യാസ മഹർഷി ഉപദേശിച്ചു. ഈ മന്ത്രങ്ങളാൽ ഭഗവാനെ പൂജിച്ച് നമസ്കരിച്ച് സർവാംഗപൂജ നടത്തി മന്ത്രത്തോടെ പ്രാണായാമവും ചെയ്യണം. അതിനുശേഷം ഓം വിഷ്ണുവേ മധുസൂദനായ എന്ന ക്രമത്തിൽ ചരണം മുതൽ ശിരസ്സുവരെയുള്ള അംഗങ്ങളെ ഓരോന്നായി പൂജിച്ചുകൊണ്ട് സർവാംഗപൂജ ചെയ്യണം. പിന്നീട് ശംഖം എന്നിങ്ങനെയുള്ള ആയുധങ്ങൾ, പാർഷദന്മാർ എന്നിവരെ പ്രണവമന്ത്രത്തോടുകൂടി ചതുർത്ഥ്യന്തമായി ചതുർത്ഥ്യന്തമായി നമ എന്ന് ചേർത്ത് ക്രമത്തിൽ പൂജിക്കണം. പിന്നീട് വിശ്വക്സേനൻ, ശിവൻ എന്നിങ്ങനെ മുമ്പ് പറഞ്ഞ ക്രമത്തിൽ മാതാക്കൾ അവരെയും ക്രമത്തിൽ പൂജിക്കണം. അതിൽ പിന്നെ ദ്വാദശാക്ഷരി മന്ത്രം കൊണ്ട് 100 പ്രാവശ്യം ആജ്യാഹുതി ചെയ്ത് നെയ്യിൽ ഹോമിക്കണം. തുടർന്ന് ദേവന്മാരെ പ്രദക്ഷിണം വെച്ച് മഹാഭോഗം സമർപ്പിച്ച് സാഷ്ടാംഗം നമസ്കരിച്ച് ധ്യേയം സദാ എന്ന മന്ത്രം ചൊല്ലണം. ഈ വിധത്തിൽ ഹരിയെ നമസ്കരിച്ച് ഹരിസേവ ചെയ്യുക. വാദ്യസഹിതം കീർത്തനാലാപനവും വേണം. ഒടുവിലായി ഹരികീർത്തനങ്ങൾ പാടി നൃത്തം വെച്ച് ഭഗവാനെ നമസ്കരിച്ച് ആ ഹരിമന്ദിരത്തിൽ തന്നെ കിടത്തി ഉറക്കണം ഹരിയെ. ഹരിഭക്തന്മാർ സ്വർഗസുഖം അനുഭവിച്ച ശേഷം പരമധാമമായ ഗോലോകം പ്രാപിക്കും ഇതിനുശേഷം. ഈ വിധികളാൽ ശ്രീകൃഷ്ണസേവ ചെയ്യുന്നവർക്ക് ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ ലഭിക്കും. ഹരേ കൃഷ്ണ.